നമ്മളെ വിശ്വാസത്തിൽ ഒന്നിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ നിഖ്യ വിശ്വാസ പ്രമാണം. നമ്മളെല്ലാവരും എവിടെ നിന്ന് ആരംഭിച്ചു ഈ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആരംഭം, ഉറവിടം തേടി പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്ന ഒരു വിശ്വാസത്തിൻ്റെ നിക്ഷേപമാണ് ഈ വിശ്വാസ പ്രമാണം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈശോയെക്കുറിച്ച്, കർത്താവിനെക്കുറിച്ച് പ്രഘോഷിച്ച് തുടങ്ങിയപ്പോൾ കർത്താവ് ആരാണ് എന്ന ചോദ്യം ഉയരുകയും അതിന് പലരും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുകയുമൊക്കെ ചെയ്തപ്പോഴാണ് നിഖ്യാ സൂനഹദോസ് കൂടുന്നത്. മിശിഹ ആരാണ്? അവൻ ദൈവമാണോ? അവൻ മനുഷ്യനാണോ? അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവമാണെന്ന് പറയുമ്പോൾ, സത്തയിൽ പിതാവിനോട് ഒന്നായിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ അതിന് മാനുഷിക യുക്തിക്കനുസരിച്ചുള്ള ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ വിശ്വസിച്ച മനുഷ്യർ പരിശ്രമിച്ചു. അങ്ങനെ വന്നപ്പോൾ ഒത്തിരിയേറെ വിശ്വാസ വ്യത്യസ്തതകൾ ഉണ്ടാവുകയും അതെല്ലാം അന്നത്തെ സാമൂഹിക ജീവിതത്തെ പോലും അസ്വസ്ഥമാക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിനൊരു പരിഹാരമായിട്ടാണ് ഈ കൗൺസിൽ വിളിച്ചു കൂട്ടുന്നതും അതൊരു ചക്രവർത്തി വിളിച്ചുകൂട്ടി, വിജാതീയനായ ഒരു ചക്രവർത്തി വിളിച്ചുകൂട്ടിയ ചരിത്ര പ്രസിദ്ധമായ ഒരു സൂനഹദോസ്. അത് ആര്യൻ പാഷണ്ഡത നിറഞ്ഞു നിന്ന കാലഘട്ടത്തിൽ കൃത്യമായിട്ട് വിശ്വാസം നിർവചിക്കുകയാണ്. പുത്രൻ പിതാവിനോട് സത്തയിൽ ഒന്നാണ്. ആര്യനിസം പഠിപ്പിച്ചത് പിതാവിൻ്റെ സൃഷ്ടിയാണ് പുത്രൻ, അതുകൊണ്ട് ഇവർ ഒരുമിച്ച് പോകാനായിട്ട് പറ്റുകയില്ല. അപ്പം നമ്മൾ ചോദിക്കുക, ഇത് വലിയ വലിയ കാര്യങ്ങളാണോ? ഇന്നത്തെ ചിന്തയിൽ നോക്കുമ്പോൾ പിതാവിൻ്റെ സൃഷ്ടിയാണ് പുത്രൻ എന്നൊക്കെ പറഞ്ഞാൽ ഇത് വലിയ കുഴപ്പമുള്ള കാര്യമാണോ? നമ്മളങ്ങ് വിശ്വസിച്ചാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രശസ്ത കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞനായ US Congar അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, അദ്ദേഹം ഒരു പുസ്തക രചനയുടെ ഭാഗമായിട്ട് ജർമ്മനിയിലെ കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു പക്ഷേ 50-60 വർഷങ്ങൾക്ക് മുമ്പാണ്, ജർമ്മനിയിലെ അന്ന് തീരെ മോശമല്ല വിശ്വാസ ജീവിതം. എന്നിട്ട് പോലും അവിടുത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ അദ്ദേഹം ഒരു സർവേ നടത്തി. വലിയ ദൈവശാസ്ത്ര വിഷയമാണ്. എന്താണത്? പുത്രൻ പിതാവിൽ നിന്നാണോ പുറപ്പെടുന്നത്, പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നാണോ പുറപ്പെടുന്നത്, പുത്രനിൽ നിന്നാണോ പുറപ്പെടുന്നത്?
അപ്പൊ അദ്ദേഹത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് അന്നത്തെ ചെറുപ്പക്കാർ ഭൂരിഭാഗം എഴുതി, പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെട്ടാലും പുത്രനിൽ നിന്ന് പുറപ്പെട്ടാലും ഞങ്ങൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതി എന്നുള്ളതായിരുന്നു. അപ്പോ ആദിമ നൂറ്റാണ്ടുകളിൽ ഇതെല്ലാം വലിയ ദൈവശാസ്ത്ര വിവാദങ്ങൾക്കും സാമൂഹികമായ പ്രത്യാഘാതങ്ങൾക്കുമൊക്കെ ഇടയാക്കിയിരുന്ന ചോദ്യങ്ങളാണെങ്കിൽ ഇന്നത്തെ തലമുറയിൽ ഇതൊന്നും ചോദ്യങ്ങളല്ലാതാകുന്നു, അവർക്കിതൊന്നും പ്രശ്നമല്ലാതാകുന്നു. അത് നിങ്ങളങ്ങ് തീരുമാനിച്ച് പറഞ്ഞാൽ മതി എവിടെ നിന്നാണ് എന്നുള്ളൊരു രീതിയിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കുമ്പോൾ ഈ വിശ്വാസ പ്രമാണമൊക്കെ എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണ്. യഥാർത്ഥത്തിൽ അവര് പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി ആദിമ സഭയുടെ പിതാക്കന്മാർ ഒരുമിച്ചിരുന്ന് വിശ്വാസത്തെ നിർവചിക്കുമ്പോൾ അതെത്രമാത്രം പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവർ കണ്ടു എന്നുള്ളതാണ്. കാരണം വിശ്വാസം വ്യക്തമായിരിക്കണം. അവ്യക്തമായ വിശ്വാസങ്ങൾ അന്ധവിശ്വാസങ്ങളിലേക്ക് നയിക്കും. അത് ഒരുവന്റെ മാനസികവും അതുപോലെ സാമൂഹികമായ ജീവിതത്തെ വികലമാക്കും എന്നുള്ളതിന് ഒത്തിരിയേറെ ഉദാഹരണങ്ങളുണ്ട്. എൻ്റെ ഇപ്പോഴത്തെയും ആത്മാർത്ഥമായ ചിന്ത, ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾ ഒരുപോലെ മാനുഷികമായ ഒരു മഹത്വത്തിൽ ജീവിക്കുന്ന ഒരു കാലം വരണമെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുക തന്നെ വേണം. വിശ്വാസങ്ങൾ വിശുദ്ധീകരിക്കപ്പെടാതെ, വിശ്വാസങ്ങൾ വ്യക്തമാകാതെ, വിശ്വാസങ്ങൾ കുറച്ചുകൂടെ മാനവികമാകാതെ ഒരിക്കലും നമ്മുടെ സാധാരണ ജീവിതം നന്നാവില്ല. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ നമ്മളിങ്ങനെ വലിയ രാജ്യമാകുന്നു, നമ്മൾ അമേരിക്കയുടെ ഒപ്പമാകുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ വീമ്പടിക്കുമ്പോൾ ബോണ്ടഡ് ലേബർ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു നേരം ഒരു ദിവസം ജോലി ചെയ്താൽ മാത്രം ഭക്ഷണം കിട്ടുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ നമ്മുടെ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൊണ്ട് അവിടെയൊക്കെ പ്രശ്നം എന്താണ്? മനുഷ്യന്റെ മഹത്വം അംഗീകരിക്കപ്പെടുന്നില്ല. മനുഷ്യന്റെ മഹത്വം അംഗീകരിക്കപ്പെടണമെങ്കിൽ അവന്റെ വിശ്വാസങ്ങൾ കൃത്യമാവണം. അതാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നവന് മനുഷ്യനെ അംഗീകരിക്കാതിരിക്കാനായിട്ടാവില്ല. പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തിൽ പിതാവായ ദൈവത്തെ ഏറ്റുപറയുന്നവന് മനുഷ്യന്റെ മഹത്വം അംഗീകരിക്കാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ വിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ എന്തായിരിക്കും? എനിക്ക് തോന്നുന്നത് നമ്മുടെ ജനമൊക്കെ നല്ല വിശ്വാസമുള്ളവരാണ്. ദേവാലയങ്ങളൊക്കെ നിറഞ്ഞു തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്, അതിനകത്തൊന്നും കുഴപ്പങ്ങളില്ല. പക്ഷെ ഒരു വലിയ കുറവ്, ഒരു എക്ലേസിയോളജിക്കൽ ക്രൈസിസ് ഇന്നുണ്ട്. ഇന്ന് നമുക്ക് പുത്രനെക്കുറിച്ചും പിതാവിനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും ഒക്കെ ഏകദേശ ധാരണയുണ്ടെങ്കിലും സഭയെക്കുറിച്ച് വല്ലാത്ത ഒരു അവ്യക്തത ഇപ്പോഴുമുണ്ട്. ഈ സഭയ്ക്ക് എന്താണ് കാര്യം? എന്നോടൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, പിതാവേ, ഈശോ നമ്മളെ എല്ലാവരും രക്ഷിച്ചില്ലേ? ഞാൻ പറഞ്ഞു, രക്ഷിച്ചു. രക്ഷിച്ചോ? രക്ഷിച്ചു. സംശയമില്ലല്ലോ? ഇല്ല. എന്നാ പിന്നെ നിങ്ങളൊക്കെ എന്തിനാ ഞങ്ങളുടെ പുറകെ നടക്കുന്നത്? രക്ഷിച്ചല്ലോ. ഈ സഭ എന്നതിനാ ഈ സഭ? അത് വളരെ ലോജിക്കലായിട്ടുള്ള ഒരു ചോദ്യം. ഞാൻ പറഞ്ഞു, മോനെ, നിനക്ക് ആ രക്ഷ അതങ്ങോട്ട് പിടികിട്ടിയിട്ടില്ല. അവൻ ചോദിച്ചു, എന്നതായത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഈശോയുടെ കാലത്ത് നടന്നത് നീതീകരണമാണ്, ഇപ്പോ നടക്കുന്നത് വിശുദ്ധീകരണമാണ് സഭയുടെ, ഇനി മഹത്വീകരണം നടക്കാൻ പോകുന്നു. അവനത്ര ബോധ്യപ്പെട്ടില്ലത്, അവനത്ര പിടിച്ചിട്ടില്ല എന്റെ ഉത്തരവും. കാരണം സാധാരണ യുക്തിയിലൂടെ ദൈവത്തെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ജനത്തിന്റെ മുമ്പിൽ ഈ സഭ എന്താണെന്ന് ശരിയായിട്ട് പഠിപ്പിക്കാൻ നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നുണ്ട്. സഭയെ ഇപ്പോഴും ഒരു മാനുഷിക ഘടകമായിട്ട് മാത്രം കാണുകയാണ്. മെത്രാന്മാരുടെ ഒരു ഇടപാടാണിത്. അച്ഛന്മാരും മെത്രാന്മാരും എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പ്രസ്ഥാനം. അവരിങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ പറയും. അതിപ്പോ അവരെന്ത് പറഞ്ഞാലും ഇല്ലെങ്കിലും നമ്മുടെ ഒരു വിശ്വാസം അതങ്ങ് പോവും എന്നല്ലാതെ ഈ സഭയെന്ന് പറയുന്നത് മിശിഹായുടെ തുടർച്ചയാണെന്ന്. Church is a continuation of Jesus Christ in history. Church is the body of Christ. ഇങ്ങനെയൊക്കെയുള്ള അടിസ്ഥാനപരമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഫുൾട്ടൺ ജെ ഷീനൊക്കെ എത്ര മനോഹരമായിട്ടാണ് സഭയെക്കുറിച്ച് പറയുന്നത്. ഈശോ ഫുൾട്ടൺ ജെ ഷീൻ പറയുന്നുണ്ട് ഒരു പുസ്തകത്തില്, നമ്മൾ കർത്താവിന്റെ 33 വർഷം, കർത്താവിന് നമ്മൾ 33 വർഷത്തെ ആയുസ്സേ കൊടുത്തിട്ടുള്ളൂ. കർത്താവ് ജനിച്ച എന്നാണ് AD 2000 അല്ല AD അതിലാണ് ജനിച്ചത്, മരിച്ചത് 33-ല്, അത്രേ ഉള്ളൂ. പക്ഷെ ഈ പുത്രൻ അനാദി മുതലേ ഉണ്ട്, അത് നമ്മൾ പരിഗണിച്ചിട്ടില്ല. അവൻ മരിച്ചു എന്നുള്ള എല്ലാവർക്കും നല്ല ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ ദുഃഖവെള്ളിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ മനുഷ്യർ പള്ളി വരുന്നത്. കാരണം അവർക്ക് ഉറപ്പുള്ള ഒരു സമയമാണ്. ഉയർപ്പത്രം അങ്ങോട്ട് ബോധിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് പക്ഷേ ഈശോ ഉയർത്തു കഴിഞ്ഞിട്ട് അവൻ എവിടെ പോയി? അതൊരു മൂന്നാമത്തെ തലമാണ്. അവൻ സ്വർഗത്തിലേക്ക് കയറി. അത് നിഖ്യാ വിശ്വാസ പ്രമാണത്തിലുണ്ട്. പിതാവിന്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനായി. ഫുൾട്ടൺ ജെ ഷീൻ പറയും, അവൻ നാലാമത് വേറൊരു ശരീരം കൂടിയെടുത്തു. അത് പന്തക്കുസ്താ തിരുനാളിലാണ്. ആ ശരീരത്തിന്റെ പേരാണ് സഭ. മനോഹരമായിട്ട് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു എക്ലേസിയോളജിക്കൽ ക്രൈസിസ് ഇന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ന് നിഖ്യാവിശ്വാസ പ്രമാണം ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ പരിശ്രമിക്കുമ്പോൾ, ഈശോ മിശിഹ രക്ഷകനായി, ഈശോ മിശിഹായെ രക്ഷകനായിട്ട് ഏറ്റുപറയുമ്പോൾ ആ ഈശോ മിശിഹ ഇന്ന് സഭയിലൂടെ ജീവിക്കുന്നെന്നും അവിടെയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ആരാധന സമൂഹമായിട്ട് തുടരുന്നതെന്നും ഒക്കെയുള്ള അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകളിൽ കൂടി വളരാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഈ വിശ്വാസം എന്ന് പറയുന്നത് ഒരു എനിക്ക് ഉപകാരമുള്ള ഒരു സംഭവം എന്നുള്ള ഒരു നിലയിൽ മാത്രം ഞാൻ കാണുകയും സുവിശേഷത്തെയൊക്കെ ചുരുക്കി ചുരുക്കി ഒരു പ്രോസ്പെറിറ്റി ഗോസ്പലായി ഞാൻ അങ്ങ് സൂക്ഷിക്കുകയും ചെയ്യുന്നു. എനിക്ക് പ്രയോജനമുള്ളിടത്തോളം ഈ ദൈവം കൊള്ളാം, അതിൻ്റെ അപ്പുറത്തേക്ക് വിശ്വാസത്തിന്റെ കൃത്യതയൊന്നും എനിക്ക് വിഷയമല്ലാതായി മാറുന്നു എന്നുള്ളതാണ് വാസ്തവം.